നമസ്കാരം. പശ്ചിമേഷ്യൻ സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം മുഴുവൻ. ഗാസയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇസ്രയേൽ ലെബനനെ ലാക്കാക്കി നീക്കങ്ങൾ ശക്തമാക്കിയിരുന്നു. പേജർ സ്ഫോടനത്തിലൂടെ തുടക്കമിട്ട സംഘർഷം കരയുദ്ധത്തിലേക്ക് വഴിവെക്കുമെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, മേഖലയിൽ സംഘർഷം മുറുകുന്നതിനിടെ ഏത് നിമിഷവും കരയുദ്ധമെന്ന സൂചന ഇസ്രയേൽ സൈന്യാധിപൻ നൽകുകയും ചെയ്തു. വടക്കൻ ഇസ്രയേലിലെ ലെബനൻ അതിർത്തിയിൽ സൈനികരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഹെർസി ഹലൈവി. എല്ലാ ദിവസവും ലെബനനിലേക്ക് ആക്രമണം നടത്തണമെന്ന് അദ്ദേഹം സൈനികരോട് ആവശ്യപ്പെടുകയായിരുന്നു. അതേസമയം ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടം തുടരുകയും ചെയ്യണമെന്ന് ഹലൈവി ഓർമ്മിപ്പിക്കുകയും ചെയ്തതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയത് ചൂണ്ടിക്കാട്ടിയ സൈനിക മേധാവി ഇതിന് കനത്ത തിരിച്ചടി നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബൂട്ടുകൾ ശത്രുവിന്റെ രാജ്യത്ത് പതിയണമെന്നാണ് ഹലൈവി ആഹ്വാനം ചെയ്തത്. വടക്കൻ അതിർത്തിയിൽ 2 ബ്രിഗേഡ് റിസർവ് സേനയെ ഒരുക്കാനാണ് ഇസ്രയേൽ സൈനിക നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഇന്നലെ തങ്ങൾ ടെൽ അവീവിലെ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഓഫീസ് ലക്ഷ്യമിട്ട് തന്നെയാണ് ആക്രമണം നടത്തിയതെന്നാണ് ഹിസ്ബുള്ള നേതൃത്വം പറയുന്നത്. ഇസ്രയേലുമായി നേരിട്ട് ഏറ്റുമുട്ടൽ തുടങ്ങി ഒരു വർഷം പിന്നിടുമ്പോൾ ഇതാദ്യമായിട്ടാണ് ഹിസ്ബുള്ള ഭീകരർ ആ രാജ്യത്തേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയക്കുന്നത്. ഇതിന് തിരിച്ചടിയായി ഇന്നലെ മാത്രം 60ഓളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ തങ്ങൾ ആക്രമണം നടത്തിയതായിട്ട് ഇസ്രയേലും അവകാശപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ലെബനനിൽ 51 പേർ കൊല്ലപ്പെടുകയും 223 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലെബനനിലെ ആരോഗ്യമന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. അതിനിടെ ലെബനനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്കയും ഫ്രാൻസും നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു ശുഭപ്രതീക്ഷയ്ക്കും വകയില്ലെന്നാണ് ഇസ്രയേലിന്റെ ഭാഗം പറയുന്നത്. നയതന്ത്ര തലത്തിൽ ചർച്ച നടത്തി ഒത്തുതീർപ്പുണ്ടാക്കുക എന്നതാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശം. അതേസമയം ലെബനനിൽ അകപ്പെട്ടു പോയ ബ്രിട്ടീഷ് പൗരന്മാർ അവിടെ കുടുങ്ങിക്കിടക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിർ സ്റ്റാമർ ലെബനനിലെ ബ്രിട്ടീഷ് പൗരന്മാർ എത്രയും വേഗം അവിടെ നിന്ന് മാറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എങ്കിലും നിലവിലെ പശ്ചാത്തലത്തിൽ അത് എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്നത് കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ സൈപ്രസിൽ വിന്യസിച്ചിട്ടുള്ള ബ്രിട്ടീഷ് പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ഈ ദൗത്യം നടത്താനാണ് സൈനിക നേതൃത്വം പദ്ധതിയിടുന്നത്. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തിങ്കളാഴ്ച വരെ 560 പേർ കൊല്ലപ്പെടുകയും 1800 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്.
ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് ഹിസ്ബുള്ള ഭീകരർ അതീവ ദുർബലരായി തീർന്നു എന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നതും. തുടർച്ചയായി ശക്തമായ ആക്രമണം നടത്തി ലെബനനെ ദുർബലമാക്കിയിട്ട് തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ട് പിടിക്കാനും ഇസ്രായേൽ ശ്രമിക്കാമെന്നുള്ളത് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആദ്യഘട്ട ആക്രമണത്തിലൂടെ ലെബനൻ അതിർത്തി കടന്ന് ബഫർ സോൺ സൃഷ്ടിക്കുക എന്നതും ഇസ്രായേൽ ലക്ഷ്യമായിട്ട് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടിയും വരും. അടുത്ത ഘട്ടത്തിലേക്ക് സമ്പൂർണ്ണ യുദ്ധത്തിലേക്കും നീങ്ങാനുള്ള സാധ്യതകളാണ്. അതേസമയം തന്നെ ഗാസയിലെ പോലെ ഇസ്രായേലിന്റെ കാര്യങ്ങൾ എളുപ്പമാകില്ല. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള കാലങ്ങളായിട്ട് അവിടെ ചെറുത്തുനിൽപ്പ് നടത്തുന്നവരുമാണ്. അവർ ഗറില്ല മോഡൽ ആക്രമണങ്ങൾ നടത്താനാണ് കൂടുതൽ സാധ്യതകളുള്ളത്. ഇറാന്റെ പക്കലുള്ള ബലസ്റ്റിക് മിസൈലുകളും ഹിസ്ബുള്ളയ്ക്ക് സഹായകമായിട്ട് എത്താനുള്ള സാധ്യതയും നമുക്ക് മാറ്റി നിർത്താനാകില്ല. ഒരു യുദ്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ ലെബനനിലെ 10 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ആദ്യം ഒരു ബഫർ സോൺ സൃഷ്ടിച്ച് അതിനുശേഷമായിരിക്കും ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുക എന്നതാണ് കരുതപ്പെടുന്നത്. ബെയ്റൂട്ടിനെ പിടിക്കുകയും തുടർന്ന് പിന്നീട് ഒന്നാകെ ലെബനൻ പിടിച്ചെടുക്കാൻ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ തയ്യാറെടുക്കുന്നതും. അതിനുള്ള സാധ്യതകളാണ് ഏറെ ഉള്ളതും. സംഘർഷം മുറുകുന്ന ലെബനനിൽ 21 ദിവസത്തെ വെടിനിർത്തൽ വേണമെന്ന ആവശ്യമുന്നയിച്ച US-ന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനകളൊക്കെ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ഇരു രാജ്യങ്ങളും പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലെബനൻ വിഷയത്തിൽ UN അടിയന്തര രക്ഷാസമിതി യോഗം ചേർന്നതിന് ശേഷമാണ് ഈ സംയുക്ത പ്രസ്താവന നടത്തിയിട്ടുള്ളത്. 2023 ഒക്ടോബർ 8 മുതൽ ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ നിലനിൽക്കുന്ന സാഹചര്യം മേഖലയാകെ വ്യാപിക്കാനുള്ള സംഘർഷമാവാൻ സാധ്യതയുണ്ട്. ഇതിനോട് ഇസ്രായേൽ ലെബനൻ ജനങ്ങൾക്ക് താല്പര്യം ഒട്ടും ഇല്ലതാനും. സംഘർഷം നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കണം. അതിർത്തികളിലുള്ള ജനങ്ങൾക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നും സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും ഞങ്ങൾ വിളിക്കും. ഇസ്രായേൽ ലെബനൻ സർക്കാരുകളുമായി സംസാരിക്കുകയും ചെയ്യും. ഉടൻ താൽക്കാലിക വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാക്കുകയും ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നീട് നയതന്ത്ര തലത്തിൽ പ്രശ്നം പരിഹരിക്കുമെന്നും ഈ സംയുക്ത പ്രസ്താവനയിൽ ഇരു രാജ്യങ്ങളും പറയുന്നുണ്ട്. നയതന്ത്ര തലത്തിൽ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള മുഴുവൻ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുമെന്നും ഫ്രാൻസും US-ഉം ഒക്കെ അറിയിക്കുന്നുണ്ട്. Australia, Canada, European Union, Germany, Italy, Japan, Saudi Arabia, UAE, Qatar തുടങ്ങിയ രാജ്യങ്ങളുമൊക്കെ ഈ പ്രസ്താവനയിൽ ഒപ്പുവെക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതും. നന്ദി.